രോഗികളോ ഒപ്പം തന്നെ ജനപ്രതിനിധികളൊക്കെ തന്നെ രോഷം പ്രകടിപ്പിക്കും. കാരണം ഈ ദിവസങ്ങൾക്കുള്ളിലാണല്ലോ പുക വരുന്നത്. ഇപ്പോഴും കാണാം ഈ കെട്ടിടത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന ആളുകളുണ്ട്. ചേട്ടാ, നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ?
അവിടെ താഴെ മുകളിലുള്ളത്. ആ, ഞങ്ങളിപ്പോൾ ഇത് കണ്ടാൽ ഇത് കണ്ടാൽ ഭയമായി പോരാ.
ഏത് ഡിപ്പാർട്ട്മെന്റിലാ?
അത് സർജറിൻ്റെ വന്ന് ഇങ്ങോട്ട് വരേണ്ട പരിപാടിയാണ്. ഇവിടെ ഇവിടെ കാണിക്കാൻ നമ്മളെ കാണിക്കാൻ വന്നാ അകത്ത് കാര്യമില്ല.
മോളെ കാണിക്കാൻ വന്നാ? നിങ്ങളകത്ത് കയറിയായിരുന്നോ?
ഇത് അറിഞ്ഞോണ്ടെങ്കിൽ പിന്മാറിക്കുക,
പേടിച്ചു പോയോ?
പേടിച്ചു പോയി. എല്ലാം ഞങ്ങൾ പ്രശ്നം പോയി.
അല്ല, ഇവിടെ ഡോക്ടറെ കാണിക്കാൻ വന്നാണോ?
അല്ല, ഡോക്ടറെ ഇവിടെ കാണിക്കണം വിചാരിച്ച് വന്നാൽ ഈ സർട്ടിഫിക്കറ്റ് മറ്റേ
ഏത് ഡിപ്പാർട്ട്മെന്റാ? റേഡിയോളജി, സർജറിയുടെ അല്ലേ?
സർജറിൻ്റെ
ഡോക്ടർ ഇവിടെയായിരുന്നോ ഉണ്ടായിരുന്നത്?
ഡോക്ടറെ വെച്ചാൽ ഓപ്പിൻ്റെ ഇതിൻ്റെ ഇതിൻ്റെ ടെസ്റ്റ് ചെയ്തതിൻ്റെ കാണിക്കാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് വിചാരിച്ചു. എന്നാൽ അങ്ങനെ പോകാ കണ്ട് കണ്ട് ആ അതാണ് ചെയ്യും.
ആ ആ വരുന്ന സമയത്ത് ഈ സം ആ വരുന്ന സമയത്താണ് പുകയും ബഹളം ഉണ്ടാകുന്നത് അല്ലേ? വിനിത, ഈ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്ന സമയത്ത് പുകയും ബഹളം കണ്ട് ഇറങ്ങിയ ഒരാളും മകളെയുമാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇവിടെ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടമുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളുണ്ട്, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ആളുകളുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്, ആളുകളൊക്കെ തന്നെ ഇവിടെ പുറത്തുണ്ട്. എല്ലാവരും ഒരു ആശങ്കയിലാണ്. അതായത് പൂർണ്ണമായും സുരക്ഷിതം ആണെന്ന് ഉറപ്പുവരുത്താതെ രോഗികളെ ഇവിടേക്ക് കയറ്റി എന്നാണ് പ്രധാനമായിട്ടും പരാതി ഉന്നയിക്കുന്നത്. മൂന്നാം നിലയിലും നാലാം നിലയിലുമാണ് രോഗികളുണ്ടായിരുന്നത്. അതായത് മൂന്നാം നില എന്ന് പറയുന്നത് യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റാണ്, നാലാം നില എന്ന് പറയുന്നത് ന്യൂറോ ഡിപ്പാർട്ട്മെൻറ്റാണ്. ആ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലും ഇന്ന് രാവിലെയാണ് രോഗികളെ ഇവിടേക്ക് മാറ്റി കൊണ്ടുവന്നത്. കൊണ്ടുവന്ന മണിക്കൂറുകൾക്കകം തന്നെ വീണ്ടും പുക ഉയരുന്നു. അങ്ങനെ ഇവിടെ നിന്ന് വീണ്ടും അവരെ പഴയതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൽ മറ്റ് വാർഡുകളിലേക്ക് മാറ്റേണ്ട അവസ്ഥ വന്നു. ആ സമയത്താണ് ജീവനും കൊണ്ട് ഓടിയ രോഗികളെയാണ് നമ്മൾ നേരത്തെ കണ്ടത്. അവർക്ക് മുന്നിൽ മുന്നിൽ കണ്ട വഴിയിലൂടെ അവർ ഇറങ്ങി ഓടി എന്നാണ് പറയുന്നത്. ആ ചേട്ടൻ്റെ കയ്യിലുണ്ടായിരുന്ന ട്യൂബ് ഉൾപ്പെടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കിട്ടിയ വഴിയിലൂടെ ഇറങ്ങി ഓടി എന്നാണ് പറയുന്നത്. അങ്ങനെ ഇറങ്ങി ഓടിയ രോഗികളുണ്ട്, കിടപ്പ് രോഗികളുണ്ടായിരുന്നു, സർജറി കഴിഞ്ഞിട്ട് കിടക്കുന്ന രോഗികളുണ്ടായിരുന്നു. അവരെ സന്നദ്ധ പ്രവർത്തകരും നേഴ്സുമാരൊക്കെ തന്നെ ചേർന്ന് വീൽ ചെയറിലും കിടക്കയിലും സ്ട്രക്ചറിലൊക്കെ തന്നെയായിട്ട് മറ്റു വാർഡുകളിലേക്ക് മാറ്റി എന്ന് പറയുന്നു. ഏതായാലും രോഗികൾ ഉണ്ടായിരുന്ന വാർഡിലല്ല ഈ പുക ഉയർന്നത്, അതേറെ ആശ്വാസകരമാണ്. പക്ഷേ സർജറി വാർഡിൽ, അതായത് ഓപ്പറേഷൻ നടക്കേണ്ട സർജറി വാർഡിൽ ആറാം നിലയിൽ നിന്നാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അവിടെയുള്ള ഇലക്ട്രിക്കൽ സംവിധാനങ്ങൾ പരിശോധിക്കുന്ന ഘട്ടത്തിലാണ് പരിശോധിക്കുന്ന ഘട്ടത്തിലാണ് ഈ short circuit ഉണ്ടാകുന്നത്, പുക വന്നതെന്ന് പറയുന്നു. ഏതായാലും ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ വേഗത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഫയർഫോഴ്സിൽ നിന്ന് വിളിച്ചപ്പം വന്നതാണ്.
ആറാം നില പോയായിരുന്നോ?
ആറാം നിലയിൽ പോയിരുന്നു.
അവിടെ എന്താ അവസ്ഥ?
ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ റൂമിലാണ് തീപിടുത്തം ഉണ്ടായത്. ആറാം നിലയിൽ പതിനഞ്ചാം നമ്പർ ഓപ്പറേഷൻ തിയേറ്റർ, അത് റൂമാണ്. അതിലുള്ള എക്യുപ്മെൻസുകളൊക്കെ കത്തിപ്പോയിട്ടുണ്ട്.
തീ കത്തിയിട്ടുണ്ടല്ലേ?
ആ, കത്തിയിട്ടുണ്ട്. കത്തി കത്തിയിട്ട് പിന്നെ ബെഡ്, ഓപ്പറേഷൻ തിയേറ്ററിന് പിന്നെ ബെഡൊക്കെ കത്തിയിട്ടുണ്ട്.
ഏത് നമ്പറാ?
പതിനഞ്ചാം നമ്പർ ഓപ്പറേഷൻ
പതിനഞ്ചാം നമ്പർ ഓപ്പറേഷൻ തിയേറ്റർ പൂർണ്ണമായിട്ട് കത്തിപ്പോയി.
റൂമാണ്, ഓപ്പറേഷൻ്റെ ഒരു റൂമാണ്. ആ റൂമിലുള്ള എക്യുപ്മെൻസുകളൊക്കെ അതായിട്ടുണ്ട്.
മറ്റ് സ്ഥലത്തേക്ക് തീ വ്യാപിപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോൾ പുകയാണുള്ളത്. തീയൊക്കെ അണച്ച് കഴിഞ്ഞിട്ടുണ്ട്.
തീ അണച്ചത് നിങ്ങൾ ചെന്നിട്ടാണോ?
അത് നമ്മളെ സ്റ്റേഷനിൽ നിന്നുള്ള, വെള്ളിമാടുകുന്ന് സ്റ്റേഷനിൽ നിന്നുള്ള ഫയർ ഉദ്യോഗസ്ഥരൊക്കെ എത്തിയിരുന്നു. പിന്നെ ഈ ഫയർ സേഫ്റ്റീൻ്റെ നമ്മളെ സ്പ്രിങ്ക്ലറൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്.
ആ ബിൽഡിങ്ങിലുള്ള അത് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് വർക്ക് ചെയ്തപ്പോൾ തീ കൺട്രോൾ ആയായിരുന്നോ?
പിന്നെ ഉള്ളിലേക്കുള്ളത് വർക്ക് ഇതായിട്ടില്ല. അത് വെള്ളം അടിച്ചതിൻ്റെ ശേഷമാണ് കേട്ടത്.
പുറമേയുള്ളതൊക്കെ സ്പ്രിംഗ്ലർ വഴി തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയായിരുന്നു.
കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അവിടെ ആളുണ്ടായിരുന്നോ, രോഗികൾ മറ്റാരെങ്കിലും?
ഇല്ല, കഴിഞ്ഞ ദിവസം ഇവിടുന്ന് മാറ്റിയും കൊണ്ട് വലിങ്ങനെ ആളുകളില്ലായിരുന്നു.
അപ്പം ഇനി പുക മാത്രം വലിച്ചു കളഞ്ഞാൽ മതി.
അതെ അതെ.
അതിന് അതിന് തുടങ്ങിയോ അവിടെ?
അത് ആ സാറുമാരുണ്ട്. അത് പിന്നെ എക്സോസ് വെച്ചിട്ട്, എക്സോസ് ഫാൻ വെച്ചിട്ട് പുക പുറത്തേക്ക്.
നിങ്ങളിങ്ങനെ വെള്ളം അവിടെ എത്തിച്ചെങ്ങനെ ആറാം നിലയിൽ?
വെള്ളം അവിടെ തന്നെ നമ്മൾ ഫയറിൻ്റെ ചെയ്യാനുള്ള പൈപ്പുകളുണ്ട്, അത് അതിൽ വഴി എടുത്തത് ഉണ്ടായിരുന്നു.
പൈപ്പ് ഫയർ കണക്ട് ചെയ്യാനുള്ള പൈപ്പുണ്ട് അവിടെ? വെള്ളം ഉണ്ടായിരുന്നു അല്ലേ? ആ, വിനീത ആ, സിവിൽ ഡിഫൻസിന്റെ അംഗമാണ് ഇദ്ദേഹം. ആ സ്ഥലത്ത് പോയ ആളാണ്. അതായത് പുതിയ ബിൽഡിംഗ് ആയതുകൊണ്ട് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് എല്ലാ നിലയിലും ആ, തീപിടുത്തമുണ്ടായാൽ വെള്ളം.
ഞാൻ അവിടെ ഒരു പത്ത് പതിനഞ്ചാളുണ്ടായിരുന്നു.
അല്ല, ഈ ഈ സംഭവം നടക്കുമ്പോൾ നിങ്ങൾ എവിടെയുണ്ടായിരുന്നു?
ഇതിന് മുകളിലുണ്ടായിരുന്നു.
നാലാമത്തെ നിലയിലുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്.
അവിടെ എത്ര രോഗികൾ ആ സമയത്തുണ്ടായിരുന്നു?
അവിടെ ഒരു എട്ട് പത്ത് രോഗികളൊക്കെ ഉണ്ട്.
ഉണ്ടായിരുന്നു.
ആ, നിൻ്റെ കുട്ടീനെ കൊണ്ട് കെടുത്തിരുന്നു.
എന്താ നിങ്ങൾക്ക് കാണാൻ പറ്റിയ എന്താ അവിടെ? ആ
കെടുത്തിന് നിൻ്റെ കുട്ടി പതിനഞ്ച് വയസ്സായ കുട്ടിയാണ്. ഓരോരുത്തർ നീക്കി ഞാൻ മണ്ടാൻ മണ്ടാൻ വയ്യാന്നുള്ളൂ.
ആ
അപ്പോൾ വേറെ രോഗിയാണ്ട് കിടങ്ങ കിടക്കണേ ഓലൊക്കെ താങ്ങി പിടിച്ചിക്കാണ്. ഞാൻ എല്ലാവരും കൂടി ദീപക കണ്ടപ്പോൾ വിലങ്ങും വിലങ്ങും ഇതുണ്ടല്ലോ, ഈ ഇത് കൊണ്ടുവരണ സാധനം അതിന് വിലങ്ങ് പിടിക്കണ്ട അടി കത്തി കിട്ടി. അപ്പോൾ പിന്നെ ഇങ്ങനെ പറയാനുള്ള എന്താ അറിയോ, ഇങ്ങനെ പറയാനുള്ള ഇവിടെ തന്നെ ബീച്ച് ഹോസ്പിറ്റലിൽ ഒന്നും പറഞ്ഞേക്കാതെ ഇവിടെ ഇങ്ങനെ സൗകര്യം ചെയ്തുകാണ്ട് ഈ രോഗികളെ തിരക്ക് ചികിത്സിക്കണം. ഇവ ഈ രോഗികൾക്ക് പോലും ആരും അറിയുന്നില്ല. ഇവിടെയുള്ള രോഗികൾക്ക് രോഗികൾ കിടന്ന് ഇറങ്ങാണ്ട്.
അല്ല, കഴിഞ്ഞ ദിവസം തീപിടുത്തം ഉണ്ടായപ്പോൾ നിങ്ങൾ ഇവിടുന്ന് മാറ്റിയതായിരുന്നോ?
പുക വന്നിരുന്നോ നിങ്ങളുടെ അടുത്തേക്ക്?
ആ, ഞാൻ മാറ്റിയാണ്.
ആണ്.
ആ ബീച്ച് ഹോസ്പിറ്റലിൽ മാറ്റിയാണ്.
ബി
നിങ്ങളുടെ അടുത്തേക്ക് പുക വന്നിരുന്നോ? പുക
ഇന്ന് പുക പുകര വാസന കേട്ടി ഇന്ന്. അന്ന് പുക പൊന്തിന്ന്, അന്ന് പുക ഇന്ന് പുകര വാസന കേട്ടപ്പോൾ തന്നെ എല്ലാവരും ഇറക്കി. ഇറക്കി വയ്ക്കാൻ വേറെ ഇപ്പോൾ ഇവിടെ രണ്ടാമത് ഇവിടെ
അല്ല, ഈ പുകയുടെ വാസന കേട്ടപ്പോഴേക്കും നിങ്ങളോട് ആരാ പറഞ്ഞു? അവിടെ തന്നെ ജീവനക്കാർ വന്ന് പെട്ടെന്ന് ഇറങ്ങിക്കോളെന്ന് പറഞ്ഞോ?
ആ ജീവനക്കാരും പിന്നെ കുറേ ആൾ ഹെൽപ്പ് ചെയ്യുന്ന ആളുകൾക്ക് വന്നിട്ട് പെട്ടെന്ന് ഇറങ്ങാൻ പറഞ്ഞ് ആ എല്ലാവരും മാറ്റി.
പെട്ടെന്ന് തന്നെ അവിടുന്ന് ആൾക്കാരെ മുഴുവൻ മാറ്റി.
നിങ്ങളൊക്കെ കൂടിയാണ് ആളുകൾ കൊണ്ടുവന്നത്.
ഞാൻ ഞാനാണ് പോയ എൻ്റെ കുട്ടിക്ക് നടക്കാൻ വയ്ക്കും കുറച്ചേച്ചേ. ഞാൻ തീരെ വയ്യാത്ത ആളുകളെ ഞാൻ നോക്കി പിടിച്ച പോലെ സാധനം കിട്ടാൻ ഞാൻ ഇത് ഉന്തി കൊടുത്തത് ഞാനാണ്.
ഏ- ഏത് വഴിയാ പുറത്തേക്ക് പോയത്? ലിഫ്റ്റിലാണോ മുകളിൽ?
നാലാ നാലായിരത്തൊന്ന് വാർഡിലെ കഥ പറഞ്ഞത്. നാലായിരത്തൊന്നുണ്ട് സൂപ്പർ സ്പെഷ്യലിസ്റ്റ്. അതിത്തെ വാർഡിലെ കഥ തന്നെ പറഞ്ഞത്. അതിൽ വന്ന് കിടക്കാനും വിത്ത് നേരത്താണ് എല്ലാവരും വണ്ടി കൂടി അറിഞ്ഞത്. ഞാൻ സാധനമൊക്കെ ഇട്ട് പാഞ്ഞ ഈ ആസ്പത്രി ആസ്പത്രിയാണ്.
നിങ്ങളോട് ഇങ്ങോട്ട് വരാൻ ആരാ ആവശ്യപ്പെട്ടത്? ആവശ്യപ്പെട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ആ, അതുപോലെ അവിടെ അവിടെ ബീച്ച് ബീച്ച് ഹോസ്പിറ്റലിൽ ആയിരുന്നു ഞങ്ങൾ.
ബീച്ച് ആശുപത്രിയിലായിരുന്നു. ഇന്ന് രാവിലെയാണ് അങ്ങോട്ട് വന്നത്.
ആ, ഇന്ന് രാവിലെ ഇപ്പോൾ വരുന്ന പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് അവിടെ വന്നത്.
അതായത്
ബീച്ച് ആ ബീച്ച് ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ മടക്കി ഇട്ട് മറ്റേ ടീച്ചർ ഇത് ചെയ്ത് ഒഴിവാക്കിയിട്ടേ വീണ്ടും തന്നാണ് രണ്ടാമത് കണ്ടേനെ.
മണിയായപ്പോഴേക്ക് വീണ്ടും ഇറങ്ങേണ്ടി വന്നു.
അതായത് നിങ്ങളുടെ പതിനഞ്ച് വയസ്സുള്ള കുട്ടി എ- എന്താ ഓപ്പറേഷൻ വേണ്ടി വന്നാണ്.
ആ, പതിനഞ്ച് വയസ്സായ കുട്ടി. ആ ഓപ്പറേഷൻ വന്നാൽ ഓപ്പറേഷൻ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
മൂന്ന് ദിവസം മുൻപ് ഇവിടെ വന്നു. അപ്പൊ തീ വ്യാഴാഴ്ച വന്നപ്പോൾ തീപിടുത്തം ഉണ്ടായി.
അല്ല, വ്യാഴാഴ്ച വന്നിട്ട് മൂന്ന് അല്ല മൂന്ന് ദിവസം ഇവിടെ അഡ്മിറ്റായി.
ആ
അഡ്മിറ്റ് ആയിട്ട് പിന്നെ മൂന്ന് ദിവസം ബീച്ചിൽ പോയി കിടന്നേ.
ബീച്ചിൽ പോയി കിടന്നു.
ബീച്ചിൽ പോയി കിടന്നേ ബീച്ചിൽ പോയി കിടന്നപ്പോൾ അവിടെ ചികിത്സ ഇല്ലതിന്.
ആ
അപ്പോൾ ഇവിടെ തന്നെ ഇവിടെ ഡോക്ടർമാരെ കുഴപ്പമൊന്നും പറയാൻ പറ്റട്ടാ.
അതെ.
കാരണം ഡോക്ടർമാരൊക്കെ സൂപ്പറാണ്. കാരണം നമുക്കുള്ള എന്താ വെച്ചാൽ ഇവിടെ സൗകര്യം ഇവിടുന്ന് ആണ്ട് വേണ്ട ആട്ടാതെ ഇവിടുത്തെ ചികിത്സ ഇവിടെ അടുത്ത് തരണം എന്നാ പറഞ്ഞുള്ളൂ ഞങ്ങൾ.
അല്ല, ഇന്നലെ എന്നിട്ട് ഇന്ന് രാവിലെയാണ് ഇവിടെ എത്തുന്നത്.
ഇന്ന് രാവിലെ ഒരു മണിക്ക് എത്തിയത്.
അതിനുശേഷം ചികിത്സയും കാര്യം തുടങ്ങിയായിരുന്നോ?
അവിടെ ഇല്ല, തുടങ്ങിയിട്ട് കിടക്കാൻ നിൽക്കണുള്ളൂ. ഇവിടെ കിടക്കാൻ നിൽക്കുമ്പോൾ രണ്ടാമത് പുക വന്തി.
അപ്പോഴേക്കും തീയായി.
ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടാണോ നിങ്ങൾ വിളിക്കുന്നത്?
ആ, ഓക്കെ, സിസ്റ്റർമാർ വിളിച്ചിട്ടാണ് വന്നത്.
ഇവിടെ റെഡിയായി ശരിയായി എന്ന് പറഞ്ഞാണോ നിങ്ങൾ
ആ, ശരിയായിട്ട് വന്ന് വന്നത്.
എന്താ നിങ്ങളുടെ പേരെന്താണ്?
ഞാൻ കാണാൻ കല്ലം സുലൈമാൻ മുന മുനവർ എൻ്റെ പതിനഞ്ച് വയസ്സ് കുട്ടി.
സുലൈമാൻ. എന്താ മകന്റെ പേരെന്താണ്? കുട്ടി മോനെ. ഇതാണ് സാഹചര്യം. ഏതായാലും ആ, സുലൈമാൻ എന്ന വ്യക്തി പറയുന്നത് വളരെ പ്രധാനമാണ്.
അങ്ങനെ ഗുരുതരാവസ്ഥയിൽ രോഗികളുണ്ടായിരുന്നു.